പൊൽപ്പുള്ളി പനയൂർ അത്തിക്കോട് പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിക്ക് സ്വന്തം കെട്ടിടമായില്ല. വർഷങ്ങളായി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന ഒറ്റമുറിയിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്.
ജീവനക്കാർക്കും രോഗികൾക്കും സമാധാനപരമായ അന്തരീക്ഷം നൽകുന്നതല്ല ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടം. കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന മുറിയാണ് ആയുർവേദ ആശുപത്രിയായി പ്രവർത്തിക്കുന്നത്. അതിനാൽ കമ്മ്യൂണിറ്റി ഹാളിൽ പരിപാടികളോ വിവാഹങ്ങളോ നടക്കുന്ന സമയത്ത് രോഗികൾ നട്ടം തിരിയുന്നു. വർഷങ്ങളായി ഇങ്ങനെയാണ് ആശുപത്രിയുടെ പ്രവർത്തനം. ഡോക്ടർ ഇരിക്കുന്നതും രോഗികളെ പരിശോധിക്കുന്നതും മരുന്ന് നൽകുന്നതുമെല്ലാം ഒറ്റമുറിയിലാണ്. ആയുർവേദ ചികിത്സയായതിനാൽ കുപ്പിമരുന്നുകളും അനുബന്ധ സാമഗ്രികളും മറ്റും ധാരാളമുണ്ടാകും. ഇവ സൂക്ഷിച്ചു വയ്ക്കുവാനുള്ള സ്റ്റോർ റൂമായി ഉപയോഗിക്കുന്നതും ഈ മുറിയെ വേർതിരിച്ചാണ്. ധാരാളം രോഗികൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നുണ്ട്. അതുകൊണ്ടുതന്നെ പര്യാപ്തമായ രീതിയിൽ കെട്ടിട സൗകര്യമൊരുക്കണമെന്നതാണ് ജീവനക്കാരുടെയും ജനങ്ങളുടെയും ആവശ്യം. ആശുപത്രി ആവശ്യങ്ങൾക്കായി ഔഷധച്ചെടികൾ വളർത്താൻ ഔഷധത്തോട്ടമൊരുക്കിയെങ്കിലും കമ്മ്യൂണിറ്റി ഹാളിൽ പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്നവർ തോട്ടം പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്നതായും മെഡിക്കൽ ഓഫീസർ വിൻസി പറയുന്നു.
പൊതുവിൽ വിവാഹങ്ങളോ മറ്റ് ഫങ്ഷൻസോ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു തിരക്ക് വരുമ്പോൾ രോഗികൾക്ക് ഇവിടെ അപ്രോച്ച് ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആശുപത്രിയിൽ എന്തെങ്കിലും നമുക്ക് ഉള്ളിലുള്ളൊരു വികസനം മാത്രമേ ചെയ്യാൻ കഴിയുന്നുള്ളൂ. പുറത്ത് നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം, ഇപ്പോൾ ഒരു ഔഷധത്തോട്ടം നിർമ്മിക്കുകയോ അങ്ങനെ എന്ത് ചെയ്താലും നമുക്കൊരു ഫങ്ഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. രോഗികൾക്കും ആ ദിവസം ഇവിടെ വന്ന് വരാനൊരു പ്രയാസം നല്ലോണമുണ്ട്.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇടപെട്ട് ആശുപത്രിക്കായി പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
സ്ഥാപനം ഇപ്പോൾ വന്നിട്ട് പതിമൂന്ന് വർഷമായി. ഇപ്പോൾ ഇതൊരു പഞ്ചായത്തിൻ്റെ കല്യാണ മണ്ഡപത്തിൻ്റെ താഴ്വശത്താണ് നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പം സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും തന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് എല്ലാ വർഷവും മരുന്നിൻ്റെ ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ഫർണിച്ചേഴ്സ് ആണെങ്കിലും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സ്വന്തം സ്ഥലപരിമിതി ഇല്ല എന്നുള്ളത് നിരന്തരമായിട്ട് നമ്മളും പഞ്ചായത്തും ഉന്നയിച്ചിട്ടുള്ളൊരു ഇഷ്യൂവാണ്. ഒരുപാട് പഞ്ചായത്ത് അതിന് ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ചെറിയ പഞ്ചായത്തായതുകൊണ്ട് പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു സ്ഥലം ഇല്ല എന്നുള്ളതാണ് ഇവിടെ ഉള്ളൊരു പ്രശ്നം. പഞ്ചായത്ത് ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ ഇതുവരയ്ക്കും നമുക്ക് ഇതിനു വേണ്ടി ഒരു ചെറിയൊരു സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
U T V news, Palakkad.